ഞങ്ങൾ കഴിഞ്ഞ ദിവസം guruvayoor അമ്പലത്തിൽ തൊഴാൻ പോയിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും പിന്നെ ഞങ്ങളുടെ സ്റ്റേ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ഞാൻ വേറെ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് അത്യാവശ്യം നല്ല അഫോർഡബിൾ ആയിട്ടുള്ള സ്റ്റേ കിട്ടി. അതും അമ്പലത്തിന് തൊട്ടടുത്തുള്ള സ്റ്റേ ആയിരുന്നു കിട്ടിയത് കേട്ടോ. അപ്പോൾ അതും വളരെ എനിക്ക് ഭയങ്കര പ്ലസൻ്റ് ആയിട്ട് ഫീൽ ചെയ്തത്. അത്യാവശ്യം നമുക്ക് റീസണബിൾ ആയിട്ട് കിട്ടി. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോ ആക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ പുറകെ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. കുറച്ച് പേർക്കെങ്കിലും അത് യൂസ്ഫുൾ ആയിരിക്കും. guruvayoor അമ്പലത്തിൽ പോയി അവിടെ സ്റ്റേ ചെയ്തിട്ട് തൊഴണം എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാർക്ക് യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ പുറകെ ഇടാം. ഇപ്പം ഞാൻ ഈ വീഡിയോ ഇടുന്നത് ഞങ്ങൾ ചെന്ന പിറ്റേ ദിവസം ഞങ്ങൾ pazhayidom ruchi-യിൽ ഫുഡ് കഴിക്കാൻ പോയി. ഞങ്ങൾ ചെന്നന്ന് മുതൽ നോക്കുന്നുണ്ട് പഴയിടത്തിൻ്റെ ഹോട്ടൽ ഇവിടെ അടുത്തെവിടെയോ ആണല്ലോ, പോകണല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ അന്ന് ഞങ്ങൾക്ക് പോകാനായിട്ട് സാധിച്ചില്ല. പിറ്റേ ദിവസം ഞങ്ങൾ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനും ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാനും ഞങ്ങൾ pazhayidom ruchi-യിലാണ് പോയത് കേട്ടോ. നമ്മളുടെ സ്റ്റേ അതിന് തൊട്ടടുത്തായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്ന റൂം. അപ്പോൾ എന്താ പറയുക, കുറേ നമ്മളിങ്ങനെ ആഗ്രഹിച്ച് പോയതാണ് പഴയിടത്തിൻ്റെ ഫുഡ് നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ, അതൊന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പം നമ്മൾ ഈ ഹോട്ടലിൽ പോയി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് അത്യാവശ്യം നല്ല ക്രൗഡഡ് ആയിരുന്നു. അറിയാലോ, ആ pazhayidom എന്ന് പറയുന്ന ബ്രാൻഡ് കൊണ്ട് തന്നെ അവിടെ ആൾക്കാർ തള്ളി കയറും. അപ്പോൾ ഞങ്ങൾ നെയ് റോസ്റ്റാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഞങ്ങൾ ഓൾമോസ്റ്റ് എല്ലാവരും നെയ് റോസ്റ്റ്, ഇഡ്ഡലി, പിന്നെ മോളും അപ്പച്ചിയും എന്തുവാ ഇടിയപ്പം ഓർഡർ ചെയ്തു. ഇടിയപ്പവും കടലക്കറി. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ, നല്ല സൂപ്പർ ടേസ്റ്റി ഫുഡ്. എനിക്ക് എനിക്ക് ഒന്നും പറയാനില്ല, അത്രയും ടേസ്റ്റി ആയിരുന്നു അവരുടെ ഫുഡ്. എസ്പെഷ്യലി അവരുടെ ഇടിയപ്പത്തിന് കൂടെയുള്ള കടലക്കറി. എനിക്കിപ്പോഴും ആ ടേസ്റ്റ് എൻ്റെ വായിൽ നിന്ന് പോയിട്ടില്ല കേട്ടോ. എന്താ പറയുക, ഒരു മസ്റ്റ് ട്രൈ ഐറ്റം എന്ന് തന്നെ ഞാൻ പറയും തീർച്ചയായിട്ടും. അത്രയും ടേസ്റ്റായിരുന്നു അവരുടെ കടലക്കറി. അതുപോലെ അവർ ഇഡ്ഡലിക്കും ദോശയ്ക്കും കൊടുക്കുന്ന സാമ്പാർ ഒന്നും പറയാനില്ല, അടാറ് ടേസ്റ്റ്. അത് തന്നെയായിരുന്നു അവർ ഉച്ചയ്ക്ക് നമ്മുടെ ചോറിൻ്റെ കൂട്ടത്തിലുള്ള സാമ്പാറിനും സെയിം ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പം പൊതുവേ എനിക്ക് വെജിറ്റേറിയൻ ഫുഡ് കഴിക്കാനായിട്ട് എനിക്കിഷ്ടമാണ്. അപ്പം പ്രത്യേകിച്ച് ഈ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസൊക്കെ എനിക്ക് വെജ് ഹോട്ടൽസിൽ കയറി കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ നമ്മൾ എന്തുവാ പഴയിടത്തിൻ്റെ ഹോട്ടലെന്ന് പറയുമ്പോഴേക്കും പിന്നെ നമുക്ക് കുറച്ചുകൂടി ഒരു നമുക്ക് കുറച്ചുകൂടി എക്സ്പെക്റ്റേഷൻ ഉണ്ടാവുമല്ലോ. കംപ്ലീറ്റ്ലി നമ്മുടെ എക്സ്പെക്റ്റേഷൻസ് മീറ്റ് ചെയ്ത ഒരു ബ്രേക്ക്ഫാസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു ഡെഫിനറ്റ്ലി. അപ്പം നിങ്ങൾ guruvayoor പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം എന്ന് ഞാൻ പറയും. കാരണം അത്രയും നല്ല ഫുഡായിരുന്നു. അവിടെ തിരക്ക് കേട്ടോ. അവിടെ അടുത്ത് തന്നെ ഒരു ഒരു ഓഡിറ്റോറിയം ഉണ്ട്. അപ്പം അവിടെ കല്യാണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ തിരക്കൊക്കെയാണ്. ഇത് അവരുടെ ലഞ്ച് മെനു ആണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഡെയിലി ഡിഫറെൻറ്റ് ഡേയ്സിൽ ഡിഫറെൻറ്റ് മെനു ആയിരിക്കും. അപ്പം ഞങ്ങൾ ചെന്ന ദിവസം ഉണ്ടായിരുന്നത് നാരങ്ങാക്കറി, മാങ്ങാക്കറി, തോരൻ, പച്ചടി, കൂട്ടുകറി, അവിയൽ. പിന്നെ നമ്മുടെ കാളനും രസവും മോരും ഒക്കെ അവരുടെ ടേബിളിൽ തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ പായസം, ഗോതമ്പ് പായസമായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്.
അപ്പം അതും ഈ പറഞ്ഞ പോലെ പച്ചടിയൊക്കെ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. എല്ലാം നല്ല ടേസ്റ്റായിരുന്നു. പക്ഷെ എനിക്ക് കൂടുതലും ഇഷ്ടപ്പെട്ടത് പച്ചടിയാണ്, പൈനാപ്പിൾ പച്ചടിയായിരുന്നു. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കതൊരു എക്സാജറേഷനായിട്ട് തോന്നും, പക്ഷേ നല്ല സൂപ്പർ ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെജ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അത്രയും ടേസ്റ്റി ആയിരുന്നു കേട്ടോ അവരുടെ ഓരോ ഐറ്റംസും. പിന്നെ എന്താ പറയുക, പായസമൊക്കെ ഇപ്പം ഞാനൊരു പായസം പേഴ്സൺ അല്ല. എനിക്ക് പൊതുവേ ഞാൻ പാലടയാണ് എൻ്റെ ഫേവറേറ്റ്. ഞാൻ വേറൊന്നും അങ്ങനെ ടേസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ കഴിക്കത്തില്ല. എന്നാലും ഞാൻ ഇപ്പം ഇവർ പായസത്തിൻ്റെയൊക്കെ ടേസ്റ്റ് പറയുന്നത് കേട്ടിട്ട് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. പായസമൊക്കെ നല്ല സൂപ്പറായിരുന്നു കേട്ടോ. അവരൊക്കെ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ട് പായസം. ഞാൻ പച്ചടിയിലാണ് കോൺസെൻട്രേറ്റ് ചെയ്തത് കേട്ടോ. പച്ചടിയൊക്കെ ഞാൻ പിന്നെയും പിന്നെയും വാങ്ങി കഴിച്ചു. അപ്പോൾ ഡീറ്റെയിൽഡായിട്ട് അതങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് പറ്റിയില്ല. അപ്പം എന്താ പറയുക, പിന്നെ അതിൻ്റെ റേറ്റ് ആണെങ്കിലും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഭയങ്കര റീസണബിളായിട്ട് എനിക്ക് തോന്നി. ലഞ്ചിന് അവർ ചാർജ് ചെയ്യുന്നത് വൺ ട്വൻറ്റി റുപ്പീസാണ് പെർ പേഴ്സൺ. അതും എനിക്കങ്ങനെ ഭയങ്കര ഒരു നഷ്ടമായിട്ടൊന്നും തോന്നിയില്ല, കാരണം അത്രയും ടേസ്റ്റി ഫുഡാണ്. അപ്പോൾ ഇതിൻ്റെ സ്പോട്ട് വരുന്നത് നമ്മളുടെ guruvayoor ശ്രീവത്സം ലോഡ്ജിൻ്റെ തൊട്ട് സൈഡിലായിട്ടാണ് കേട്ടോ. അവിടെ ഫ്രണ്ടിൽ തന്നെ ബോർഡ് വെച്ചിട്ടുണ്ട് pazhayidom ruchi വെജ് റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ ഒരു ഓഡിറ്റോറിയം കൂടി ഉണ്ട് കേട്ടോ, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ ഇനി guruvayoor പോകുന്നവരെന്തായാലും ഒന്ന് pazhayidom ruchi ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ കൂടുതൽ guruvayoor വിശേഷങ്ങളുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ ഉടനെ തന്നെ വരുന്നതായിരിക്കും. ടാറ്റാ.